വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.
വാണിയമ്പലം സി കെ എ ജി എൽ പി സ്കൂൾ ബസ് flag ഓഫും L S S വിജയികളെ ആദരിക്കലും നടത്തി. സ്കൂളിൽ നടന്ന ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ദൂരെ സ്ഥലത്ത് നിന്ന് വരുന്നവർക്ക് വേഗത്തിൽ എത്തിച്ചേരാനും മറ്റുമൊക്കെയുള്ള സൗകര്യം തീർച്ചയായും ഒരു ബസ് ലഭിക്കുന്നതോടുകൂടി ആ, അത് ലക്ഷ്യത്തിലെത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. പിന്നെ നമ്മുടെ വിദ്യാലയത്തിന്റെ കാര്യത്തിൽ പൊതുവെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ പരമാവധി കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ നല്ല സൗകര്യങ്ങളുള്ള വിദ്യാലയങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മുടെയൊക്കെ ലക്ഷ്യം. കാരണം നമ്മുടെയൊക്കെ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെയാണ്, പഠിച്ച് വളരുന്നത് ഇവിടെ നിന്നാണ്. അവരാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. അവർ പഠിച്ച് നന്നായി ആ, വള- വളർന്ന് അവരിലൂടെ നമ്മുടെ കുടുംബവും നാടും രക്ഷപ്പെടുന്ന ഒരു നാളെയെക്കുറിച്ചാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നത്, ആഗ്രഹിക്കുന്നത്.
എ പി അനിൽകുമാർ എം എൽ എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് സ്കൂൾ ബസ് വാങ്ങിയത്. ചടങ്ങിൽ WANDOOR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. എൽ എസ് എസ് ജേതാക്കളായ A P Aflah, G Anamika, P Rifa, O Shayan, T T Sourav, P K Hrithika, O Haya എന്നീ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
അടുത്തതായി റൈഫയ്ക്ക് അടുത്തതായി.
സ്കൂൾ പുസ്തകശാലയിലേക്ക് എം എൽ എ നൽകിയ പതിനായിരം രൂപയുടെ പുസ്തകം S M C chairman O Naushad ചടങ്ങിൽ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥിരസമിതി അധ്യക്ഷരായ സി ടി പി ജാഫർ, വി ജ്യോതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ U Anilkumar, M Razab, P T A president A P Abdul Bari, പ്രധാനാധ്യാപകൻ D Shoukath Ali, staff secretary P Subaraj, K T Muhammad Ali, Nisa Jadappatta, K T Abdul Gafoor, M Zakir, T P Haris, മുൻ അധ്യാപകർ, രാഷ്ട്രീയ യുവജന വ്യാപാര സംഘടനാ പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. EAST live Wandoor.
C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to C B S E, New Delhi, Wandoor.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. റാസ് ടയേഴ്സ്, പുളിയക്കോട്, WANDOOR.